അരികത്തമ്പോടു വരുന്നുണ്ടമ്മ ഞാൻ, കരയായി ഗോമനെ കരൾ വാടി. പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി, കരയായി ഗോമനെ വരുന്നു ഞാൻ. പനിനീർ ചെമ്പകച്ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ. തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും. മുറിയിൽ കട്ടിന്മേൽ കയറിച്ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നും കരയേണ്ട നോവുമകന്നു പോം. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. ഉരച്ചി വണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ. സ്ഫുരിച്ച പുഷ്പ തെയ്യളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ.